നമസ്കാരം, മലയാളി വാർത്ത പ്ലസിലേക്ക് സ്വാഗതം. ലോകരാജ്യങ്ങളുടെ വിലയിരുത്തൽ പ്രകാരം ഒരു യുദ്ധത്തിന്റെ വക്കിലാണ് ഹിസ്ബുള്ളയും ഇസ്രയേലും. ഇസ്രയേലും ഹമാസും gaza യിൽ വെടിനിർത്തൽ കരാറിൽ ഏർപ്പെടുന്നതിൽ പരാജയപ്പെട്ടാൽ അടുത്ത ഏതാനും ആഴ്ചകൾക്കുള്ളിൽ ഇസ്രയേലും ഹിസ്ബുള്ളയും തമ്മിൽ വലിയ ഏറ്റുമുട്ടലുണ്ടാവാൻ സാധ്യതയുണ്ടെന്ന് യു എസ് രഹസ്യാന്വേഷണ വിഭാഗം മുന്നറിയിപ്പ് നൽകുന്നതിനിടെ തന്നെ ലബനനിൽ നിന്ന് ഇസ്രയേലിലേക്ക് ഇരുന്നൂറിന് മുകളിൽ റോക്കറ്റുകളാണ് ഹിസ്ബുള്ള വിക്ഷേപിച്ചത്. സൈനിക കേന്ദ്രങ്ങൾ ലക്ഷ്യമാക്കിയാണ് ഇന്നലെ ആക്രമണം നടത്തിയത്. ഹിസ്ബുള്ളയുടെ സീനിയർ കമാൻഡർ മുഹമ്മദ് നിമാഹ് നാസർ കൊല്ലപ്പെട്ടിരുന്നു. ഇതിന് മറുപടിയായിട്ടായിരുന്നു ആക്രമണം. ഒൻപത് മാസത്തിനിടെ കൊല്ലപ്പെടുന്ന ഹിസ്ബുള്ളയുടെ മൂന്നാമത്തെ ഉന്നത ഉദ്യോഗസ്ഥനാണ് നാസർ. അധിനിവേശ സിറിയൻ ഗോലാൻ കുന്നുകൾ, അൽ ജലീലി മേഖല, സഫത്ത്, നഹാരിയ തുടങ്ങിയ പുതിയ കേന്ദ്രങ്ങളെ ഹിസ്ബുള്ള വ്യാഴാഴ്ച ആക്രമിച്ചു. കത്യൂഷ റോക്കറ്റുകൾ ഉപയോഗിച്ചായിരുന്നു ആക്രമണം. കൂടാതെ ബുർഖാൻ മിസൈൽ ഉപയോഗിച്ചും ആക്രമണം നടത്തിയതായി ഹിസ്ബുള്ള അറിയിച്ചു. ഒക്ടോബർ ഏഴിന് ശേഷം ഹിസ്ബുള്ള നടത്തുന്ന ഏറ്റവും വലിയ ആക്രമണമാണിത്. പുതിയ മേഖലയിൽ ഇനിയും ആക്രമണം നടത്തുമെന്നും ഹിസ്ബുള്ള ഉദ്യോഗസ്ഥനായ ഹാഷിം സഫിയദ്ദീൻ വ്യക്തമാക്കി. പ്രതികരണങ്ങളുടെ പരമ്പര തുടർന്നുകൊണ്ടേയിരിക്കും. ശത്രുക്കൾക്ക് സങ്കല്പിക്കാനാകാത്ത സ്ഥലങ്ങളിലേക്ക് ആക്രമണ പരമ്പര തുടരുന്നതായിരിക്കും, നാസറിന്റെ അനുശോചനത്തിൽ സഫിയദ്ദീൻ പറയുന്നു. ലബനൻ ഇസ്രയേൽ അതിർത്തികളിൽ ആഴ്ചകളായി നിലനിൽക്കുന്ന സംഘർഷങ്ങളിലെ ഏറ്റവും വലിയ ആക്രമണമാണ് ഇന്നലെ നടന്നത്. ലബനനിൽ നിന്നും വ്യോമാക്രമണം ഉണ്ടായതായി ഇസ്രയേൽ സൈന്യവും വ്യക്തമാക്കി. ഹിസ്ബുള്ളയുടെ ആക്രമണത്തിന് ശേഷം തെക്കൻ ലബനനിലെ നിരവധി നഗരങ്ങളിൽ ഇസ്രയേൽ ആക്രമണം നടത്തി. തെക്കൻ അതിർത്തി പട്ടണങ്ങളായ റാമിയെയും ഹൗലയെയും ഹിസ്ബുള്ളയുടെ സൈനിക വിഭാഗത്തെ ആക്രമിച്ചതായും ഇസ്രയേൽ സൈന്യം അറിയിച്ചു. ഹൗലയിൽ ഹിസ്ബുള്ള നടത്തിയ ആക്രമണത്തിൽ ഒരാൾ കൊല്ലപ്പെട്ടിട്ടുണ്ടെന്ന് ലബനനിലെ ദേശീയ വാർത്താ ഏജൻസി റിപ്പോർട്ട് ചെയ്യുന്നു. കഴിഞ്ഞ ദിവസമാണ് ഇസ്രയേൽ ഹിസ്ബുള്ള നേതാവിനെ വധിച്ചത്. കൊലപാതകത്തിന് തൊട്ടു പിന്നാലെ ഹിസ്ബുള്ള അധിനിവേശ സിറിയൻ ഗോലാൻ ഹൈറ്റ്സിലേക്ക് കത്യൂഷ റോക്കറ്റുകളും ഫലാക് റോക്കറ്റുകളും വിക്ഷേപിക്കുകയായിരുന്നു. ഹിസ്ബുള്ളയുടെ ആക്രമണത്തെ തുടർന്ന് ഗലീലിലും അധിനിവേശ ഗോലാൻ ഹൈറ്റ്സിലും പത്തോളം സ്ഥലങ്ങളിൽ തീപിടുത്തമുണ്ടായെന്നാണ് ഇസ്രയേൽ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തത്. നൂറിലധികം വിദഗ്ധരും ഇസ്രയേലി മുൻ ഉദ്യോഗസ്ഥരും ചേർന്ന് ഹെർസ്ലിയയിലെ റീച്ച്മാൻ യൂണിവേഴ്സിറ്റി വിളിച്ചു ചേർത്ത യോഗത്തിലെ റിപ്പോർട്ടിൽ ചില രഹസ്യ വിവരങ്ങൾ ചൂണ്ടിക്കാട്ടിയിരുന്നു. ഹിസ്ബുള്ള പ്രതിദിനം രണ്ടായിരത്തി അഞ്ഞൂറ് മുതൽ മൂവായിരം വരെ മിസൈലുകൾ തൊടുത്തുവിടുമെന്നാണ് ആ മുന്നറിയിപ്പിലുണ്ടായിരുന്നത്. രണ്ടായിരത്തി ആറിലെ നിരക്കിന്റെ ഇരുപത്തഞ്ച് മടങ്ങായിരിക്കും മൂന്ന് ആഴ്ച കൊണ്ട് പ്രയോഗിക്കുക. ചരിത്രത്തിലെ ഏറ്റവും വലിയ തുടർച്ചയായ മിസൈൽ ആക്രമണമായിരിക്കും ഇതും എന്ന് സൂചനകളുണ്ട്. കടൽ തീരത്തുള്ള അമേരിക്കൻ ഡിസ്ട്രോയറുകൾ വലിയ മിസൈലുകൾ പുറത്തെടുത്താൽ പോലും ഇസ്രയേലിന്റെ പ്രതിരോധ സംവിധാനങ്ങൾ പലയിടത്തും നിർജീവമാവും. അത് കനത്ത നാശനഷ്ടങ്ങൾക്ക് ഇടയാക്കുമെന്നാണ് പറയുന്നത്. ജൂൺ ഇരുപതിന് തന്നെ സർക്കാർ ഉടമസ്ഥതയിലുള്ള പവർ കമ്പനിയായ നോഗയുടെ തലവൻ ഷാർ ഗോൾഡ്സ്റ്റൈൻ പവർ ഗ്രിഡിൽ ഹിസ്ബുള്ള ആക്രമണം വിനാശകരമായ പ്രത്യാഘാതങ്ങൾ ഉണ്ടാക്കുമെന്ന് മുന്നറിയിപ്പ് നൽകിയിരുന്നു. ഫെബ്രുവരിയിലും മെയ് മാസത്തിലും I A F guided missile ഉൽപാദന കേന്ദ്രങ്ങളായി തിരിച്ചറിഞ്ഞ ബെക്കാ താഴ്വരയിലെ കെട്ടിടങ്ങൾ ആക്രമിച്ചു.
Malayalivartha Plus. Like, share and subscribe.